Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. പഹൽഗാം ആക്രമണത്തിൽ രാജ്യം മുഴുവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ദിവസം സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരമായ എകെജി സെന്ററിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടത്തിയതിനെ നിശിതമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും നടൻ ഹരീഷ് പേരടിയും. രാജ്യം ഒന്നിച്ച് ഉറക്കെ കരയുന്ന ആ ദിവസം ഇങ്ങനെയൊരു 9 നിലയുടെ ഉദ്ഘാടനം നടത്തുവാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ എന്നാണ് ഹരീഷ് പേരടി തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറഞ്ഞത്. സമൂഹ മാധ്യമത്തിൽ തന്നെ പങ്കുവച്ച കുറിപ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും രൂക്ഷ വിമർശനം ഉയർത്തുന്നത്. നിങ്ങൾക്ക് രാജ്യസ്നേഹമോ മനുഷ്യത്വമോ ഇല്ല എന്നറിയാം, ഒരൽപ്പം ഔചിത്യം പോലും ഇല്ലാതെ പോയല്ലോ എന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഇന്ത്യ എന്ന നമ്മുടെ ഈ രാജ്യം ഒരു ഭീകരാക്രമണത്തിൽ വിറച്ചു വിറങ്ങലിച്ച് വേദനിച്ച് നിൽക്കുമ്പോൾ ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം നടത്താൻ നാണമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ? നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടാകില്ല എന്നറിയാം. ചോറിങ്ങും കൂറങ്ങുമെന്ന് പണ്ടേ നിങ്ങൾ ചൈനയുടെ കാര്യത്തിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴിതാ വീണ്ടും നിരായുധരായ മനുഷ്യരെ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളും നോക്കി നിൽക്കെ വെടിവെച്ചിട്ടത് കണ്ടു നിൽക്കേണ്ടി വന്ന മനുഷ്യന്റെ ചിത്രം ഒരു തവണയെങ്കിലും നോക്കിയ ഒരു മനുഷ്യനും ഈ ദിവസം ചിരിക്കാനോ ആഘോഷിക്കാനോ കഴിയില്ല. ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളി കൂടിയുണ്ടെന്ന് നിങ്ങൾ മറന്നുപോയോ? ലോകം മുഴുവൻ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ദുഃഖമറിയിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയ സിപിഎമ്മിന് നല്ല നമസ്കാരം. നിങ്ങൾക്ക് രാജ്യസ്നേഹമോ മനുഷ്യത്വമോ ഇല്ല എന്നറിയാം, ഒരൽപ്പം ഔചിത്യം പോലും ഇല്ലാതെ പോയല്ലോ. നിങ്ങൾക്ക് ഈ രാജ്യത്തോടും രാജ്യത്തെ മനുഷ്യരോടും എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ എന്നായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ജാതിമത ഭേദമന്യേ രാജ്യം ഒന്നിച്ച് ഉറക്കെ കരയുന്ന ദിവസം തന്നെ ഇങ്ങനെയൊരു 9 നിലയുടെ ഉദ്ഘാടനം നടത്താൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ. ആരാണ് നികൃഷ്ടജീവികൾ, ആരാണ് പരനാറികൾ? മനസാക്ഷിയുടെ സന്തോഷത്തിനായി സ്വയം കണ്ണാടിയിൽ നോക്കി ഉറക്കെ പറയുക, കടക്കുപുറത്ത്. പുതിയ എകെജി സെന്ററിന്റെ ഉദ്ഘാടനം ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. ഭീകരരുടെ വെടിയുണ്ടകളാൽ 26 നിരപരാധികളുടെ ജീവൻ നഷ്ടമായപ്പോൾ രാജ്യം ഒന്നടങ്കം നടുങ്ങിപ്പോയി. സൗദിയിൽ സന്ദർശനം നടത്തുകയായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. ഇതുവരെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിന് എതിർവശത്ത് നിർമ്മിച്ച ആസ്ഥാനത്തിന് മുന്നിൽ മുതിർന്ന നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള ആദ്യ പതാക ഉയർത്തി. കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾ, മറ്റ് പാർട്ടി നേതാക്കൾ, മന്ത്രിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രി നാട മുറിച്ചത്. മന്ത്രിമാരായ K N Balagopal, P Rajeev, V N Vasavan, Saji Cherian, Ramachandran Kadannappally, A K Saseendran, K B Ganesh Kumar, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ഘടകകക്ഷി നേതാക്കളായ കെ പി മോഹനൻ, ആന്റണി രാജു, മാത്യു ടി തോമസ് തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിലെത്തിയിരുന്നു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.